നമസ്കാരം. കഴിഞ്ഞ ദിവസം സർക്കാർ സംഘടിപ്പിച്ച അതിദാരിദ്ര്യ നിർമ്മാർജ്ജനം പരിപാടിയിൽ അതിഥിയായിട്ടെത്തിയത് മലയാളത്തിന്റെ മഹാനടനായ ശ്രീ മമ്മൂട്ടിയായിരുന്നു. മമ്മൂട്ടി അവിടെ വെച്ചിട്ട് സംസാരിച്ച ഒരു ഉജ്ജ്വലമായ പ്രസംഗമുണ്ട്.
8-9 മാസമായി ഒരു പൊതുവേദിയിലോ നാട്ടിലോ ഒന്നും ഇറങ്ങാത്ത ആളാണ്. ഞാനിപ്പോൾ വന്നപ്പോൾ ഒരുപാട് കണ്ണഞ്ചിപ്പിക്കുന്ന വികസനങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഞാനിപ്പോ എറണാകുളത്ത് നിന്ന് ഒരുപാട് ദൂരം യാത്ര ചെയ്താണ് വരുന്നത്. ഇപ്പൊ യാത്ര ചെയ്യാൻ ബുദ്ധിമുട്ടാണ്. ഒരു 6-7 മാസങ്ങൾക്കകം ആ യാത്ര കൂടുതൽ സുഗമമാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു, വിചാരിക്കുന്നു. അത് വികസനം തന്നെയാണ്. പക്ഷേ വികസനമെന്ന് നമ്മൾ പറയുമ്പോൾ വികസനം ആരുടെ വികസനമാണ്? രാജപാതകളും വലിയ കെട്ടിടങ്ങളും നിർമ്മിക്കുന്നത് കൊണ്ട് മാത്രം നാം വികസിക്കപ്പെടുന്നില്ല. വികസിക്കേണ്ടത് നമ്മുടെ സാമൂഹ്യ ജീവിതമാണ്. സാമൂഹ്യ ജീവിതം വികസിക്കണമെങ്കിൽ ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെടണം. ദാരിദ്ര്യം പരിപൂർണമായും തുടച്ചു മാറ്റപ്പെട്ട സ്ഥലങ്ങൾ വളരെ അപൂർവമേ ഉള്ളൂ, എൻ്റെ അറിവിലില്ല. കേരളം പലതിനും മാതൃകയായിട്ടുള്ളതാണ്. കേരള ജനത അതിനെ എന്നും ആ സംരംഭങ്ങൾക്ക് പിന്നിലുണ്ടായിട്ടുണ്ട്. ഇതുപോലെ ദാരിദ്ര്യം തുടച്ചു മാറ്റാൻ ഞാൻ നേരത്തെ സൂചിപ്പിച്ചതുപോലെ തോളോട് തോൾ ചേർത്ത് സാഹോദര്യത്തോടെ നമുക്ക് ദാരിദ്ര്യത്തെ നേരിടാം, ദാരിദ്ര്യത്തെ അതിജീവിക്കാം.
ശ്രീ മമ്മൂട്ടി പറയുന്നത് അതിദാരിദ്ര്യം മാത്രമാണ് നമുക്കിവിടെ നിർമ്മാർജ്ജനം ചെയ്യപ്പെടാൻ സാധിച്ചിട്ടുള്ളത്, ദാരിദ്ര്യം ഇനിയും ബാക്കിയാണ് എന്നാണ്. ഇത് അദ്ദേഹം പ്രസംഗിച്ച് വേദി വിട്ടു പോകുമ്പോൾ അദ്ദേഹം ഇതിനെന്താണ് ഒരു മാർഗനിർദ്ദേശം നടത്തിയിട്ടുള്ളത്, എന്താണ് ഇതിനൊരു പരിഹാരം എന്നും പറഞ്ഞു വെക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, കേരളത്തിലുള്ള ജനങ്ങൾ എല്ലാ ഘട്ടത്തിലും ഒരുമിച്ച് നിന്ന് സ്നേഹത്തോടെ സാഹോദര്യത്തോടെ തോളോട് തോൾ ചേർന്ന് പ്രവർത്തിക്കുമ്പോൾ ദാരിദ്ര്യം നിർമ്മാർജ്ജനം ചെയ്യപ്പെടാൻ നമ്മൾക്ക് സാധിക്കും എന്നാണ്. എന്നാൽ 340 കോടി നെറ്റ്വർത്തുള്ള സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്ന മമ്മൂട്ടിയുടെ മേഖലയിൽ ശ്രീ മമ്മൂട്ടിയുടെ സിനിമ കൊണ്ട് ദാരിദ്ര്യം മാറുമോ? സിനിമക്കുള്ളിലെ ആളുകൾക്കെങ്കിലും ദാരിദ്ര്യം മാറുമോ? ചോദ്യശരങ്ങൾ ഉയരുകയാണ്. കരാവാൻ സംസ്കാരത്തോടുകൂടി ഒരു സിനിമയിൽ പ്രവർത്തിക്കുന്ന കുറേയധികം ആളുകളിൽ നിന്ന് വളരെ ചെറിയൊരാളുകൾ മാത്രം വലിയ സമ്പന്നരാവുകയും സിനിമ മേഖലയിൽ പ്രവർത്തിക്കുന്ന ആളുകൾ ദരിദ്രരും അതിദരിദ്രരുമായി കൊണ്ടിരിക്കുന്ന അവസ്ഥ നമ്മുടെ മുമ്പിൽ തെളിവുകളോടുകൂടി ഇവിടെ കാണാൻ സാധിക്കുന്നതാണ്. നമുക്കറിയാം, ഒരു സിനിമ നിർമ്മിക്കാൻ 10 കോടി രൂപയാണ് ചിലവെങ്കിൽ അതിൽ 6 കോടിയും കൈപ്പറ്റുന്നത് അതിന്റെ ലീഡിംഗ് റോളിൽ വരുന്ന ഹീറോകളാണ്, മമ്മൂട്ടി അടക്കം.
അവിടെ നടക്കുന്ന വിവേചനങ്ങൾ ഭക്ഷണ കാര്യത്തിൽ പോലും മമ്മൂട്ടി പറയുന്നു, വിശക്കുന്ന വയറിനേക്കാൾ വലിയ വികസനം ഒന്നും വരാനില്ല എന്നാണ്. വികസനത്തിന് മുമ്പിൽ വിശക്കുന്ന വയറുകൾ ഉണ്ടെങ്കിൽ വികസനത്തിന് പ്രസക്തിയില്ല എന്നാണ്. നിങ്ങൾ ഒരു സിനിമ സെറ്റിലേക്ക്, ഈ പറയുന്ന ബഹുമാന്യനായ മമ്മൂട്ടിയുടെ സിനിമ സെറ്റിലേക്കൊന്ന് പോയി നോക്കണം. അവിടെ ഉച്ചക്ക് നടക്കുന്ന ബ്രേക്കിൽ കരാവാനിനകത്തേക്ക് പോകുന്ന ഭക്ഷ്യസാധനങ്ങളും, ഒരു ക്യാമറ എത്രത്തോളം പ്രസക്തിയാണോ, ഒരു ലൈറ്റ് എത്രത്തോളം പ്രസക്തിയാണോ, ഒരു സ്ക്രിപ്റ്റും ഒരു സംവിധായകനും എത്രത്തോളം പ്രസക്തിയാണോ, അതുപോലെ പ്രസക്തിയായിട്ടുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾ നമ്മൾക്ക് സിനിമ മേഖലയിൽ, സിനിമയുടെ സെറ്റുകളിൽ കാണാൻ സാധിക്കും. അവർക്ക് കൊടുക്കുന്ന ഭക്ഷണവും അവരോട് കാണിക്കുന്ന അനീതിയും അവരോട് കാണിക്കുന്ന വിവേചനവും അവിടെ പോലും സൂക്ഷിക്കാൻ കഴിയാതെയാണ് മമ്മൂട്ടിയുടെ ഇവിടത്തെ ഉജ്ജ്വലമായ പ്രസംഗം നടത്തിയിട്ടുള്ളത് എന്ന് വളരെ പ്രത്യേകമായി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ശ്രീ മമ്മൂട്ടി ഇന്നൊരു നടൻ മാത്രമല്ല, ഇന്നും ശ്രീ മമ്മൂട്ടി ഒരു നിർമ്മാതാവ് കൂടിയാണ്. അദ്ദേഹം ഒരുപാട് സിനിമകൾ നിർമ്മിക്കുന്നുണ്ട്. അദ്ദേഹം നിർമ്മിക്കുന്ന സിനിമകളിൽ അവിടെ വരുന്ന ജൂനിയർ ആർട്ടിസ്റ്റുകളുടെ വേതനം എത്രയാണ്? നാം ഗൗരവമായി ചിന്തിക്കേണ്ടതുണ്ട്. നൂറുകണക്കിന് ആയിരക്കണക്കിന് ജൂനിയർ ആർട്ടിസ്റ്റുകളാണ് പലപ്പോഴും പല സിനിമകളിലും ചെന്ന് വെയിലും മഴയും ഒക്കെ സഹിച്ച് സിനിമയുടെ ഭാഗമായി മാറുന്നത്. രാവിലെയും ഉച്ചക്കും വൈകുന്നേരവും ഭക്ഷണം കഴിച്ചു കഴിഞ്ഞ് അവർ വീട്ടിലേക്ക് പോകുമ്പോൾ അവരുടെ സാലറി, അവരുടെ വേതനം എത്രയാണ് നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഫെഫ്കയും അതുപോലെ തന്നെ അമ്മയും അത്തരം സിനിമ സംഘടനകളൊക്കെ ഇതിനൊരു ചാർജ് നിർണയിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഇവിടെ സിനിമ സെറ്റുകളിലേക്ക് ജൂനിയർ ആർട്ടിസ്റ്റുകളെ എത്തിക്കുന്നത് ഇടനിലക്കാരാണ്. ഈ ഇടനിലക്കാർ ഇവർക്ക് എത്രയാണ് വേതനം കൊടുക്കുന്നത്? ശ്രീ മമ്മൂട്ടി എപ്പോഴെങ്കിലും ചോദിച്ചിട്ടുണ്ടോ, മനസ്സിലാക്കിയിട്ടുണ്ടോ? ഇന്ന് ജൂനിയർ ആർട്ടിസ്റ്റുകൾക്ക് കിട്ടുന്ന വേതനം ഒരു സാധാരണക്കാരന് 600-ഓ 700-ഓ 800-ഓ രൂപയാണ്. ഏറ്റവും താഴെ തടയിൽ ക്രൗഡിന് വേണ്ടി പോകുന്ന ആളുടെ കാര്യമാണ് ഞാൻ പറയുന്നത്. അതും കൃത്യമായി അവരുടെ കൈകളിലേക്ക് അന്ന് തന്നെ ഷൂട്ട് കഴിയുമ്പോൾ കിട്ടുന്നില്ല എന്നുള്ളത് ഒരു പച്ച പരമാർത്ഥമാണ്. ചിലപ്പോൾ ആഴ്ചകൾ, ചിലപ്പോൾ മാസങ്ങൾ കഴിയുമ്പോഴാണ് ഇടനിലക്കാർ ഈ പണം ഇവരിലേക്ക് എത്തിക്കുന്നത്, വലിയ കമ്മീഷൻ അടിച്ചു മാറ്റിക്കൊണ്ട്. അപ്പൊ ആ മേഖലയിൽ പോലും നീതി പുലർത്താൻ പറ്റാത്ത ശ്രീ മമ്മൂട്ടിയുടെ ഉജ്ജ്വല പ്രസംഗത്തിന്റെ പ്രസക്തി നമ്മൾ ചിന്തിക്കേണ്ടതായിട്ടുണ്ട്. ഷൂട്ടിംഗ് സെറ്റിൽ എത്തിച്ചേരണമെങ്കിൽ രാവിലെ 7 മണിക്ക് എത്തിച്ചേരേണ്ടതായിട്ടുണ്ട്. അപ്പോൾ അവിടെ രാവിലെ 7 മണിക്ക് പോകാൻ ഒരു ജൂനിയർ ആർട്ടിസ്റ്റ് ചിലപ്പോൾ 5 മണിക്ക് ബസ്സിൽ കയറി ബസ് കാശും കൊടുത്ത് ഷൂട്ട് സെറ്റ് അവിടെ 9 മണിയാകുമ്പോഴാണ് തീരുന്നതെങ്കിൽ 9 മണിക്ക് ശേഷം നാട്ടിലെത്തുമ്പോൾ, അവന്റെ വീട്ടിലെത്തുമ്പോൾ അവന് കിട്ടിയ പണത്തിന്റെ പകുതി പൈസയോളം അങ്ങനെയും ചെലവായി തീരും എന്നുള്ളതാണ് ഒരു പച്ചയായ യാഥാർത്ഥ്യം. സിനിമ മേഖലയിൽ നിന്ന് വന്നു നിന്ന് സിനിമക്കുള്ളിലെ അനീതിയെങ്കിലും പോട്ടെ, സ്വന്തം പ്രൊഡക്ഷനിലെ ഒരു നീതിയെങ്കിലും നടപ്പാക്കിക്കൊണ്ട് മമ്മൂട്ടി ഇത് പ്രസംഗിക്കുമ്പോൾ ഈ പ്രസംഗത്തിന് കയ്യടി ഏറെ കിട്ടും. സർക്കാരിനെ സംബന്ധിച്ചിടത്തോളം സർക്കാരുകൾ നിലനിൽക്കുന്നത് പൊതുജനങ്ങളുടെ നികുതിയിൽ നിന്നാണ് എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. അത് ഏതെല്ലാം തരത്തിലുള്ള നികുതികളാണ് ഗവൺമെന്റുകൾ സ്വരൂപിക്കുക എന്നുള്ളത് നമുക്കറിയാം.
സിഗരറ്റിലൂടെ കിട്ടുന്ന 50%-ലധികം നികുതി ആളുകൾക്ക് ക്യാൻസർ വരുത്തിക്കൊണ്ട് സമാഹരിക്കുമ്പോൾ, മദ്യപാനത്തിലൂടെ ലഭിക്കുന്ന ഇരട്ടിയും ഇരട്ടിയിലധികമുള്ള നികുതി മദ്യപാനം നൽകിക്കൊണ്ട് സമാഹരിക്കുമ്പോൾ, ലോട്ടറി ലക്ഷോപലക്ഷം കോടാനുകോടി ജനങ്ങൾക്ക് വിറ്റിട്ട് ഒരാൾക്ക് സമ്മാനം കൊടുക്കുകയും ബാക്കിയുള്ള ആളുകളുടെ പണം പ്രതീക്ഷകളിൽ വീണ്ടും വീണ്ടും ലോട്ടറി എടുത്ത് നശിപ്പിച്ചു കൊടുക്കുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്ന വരുമാനവും, സിനിമക്ക് അമിത പ്രാധാന്യം കൊടുത്തുകൊണ്ട് സിനിമ തിയേറ്ററുകളിലേക്ക് കൊണ്ടുപോയിട്ട് അവിടെ നിന്ന് കിട്ടുന്ന വരുമാനവും ഒക്കെ ഈ പറഞ്ഞ എല്ലാ ഗണങ്ങളിനകത്തും വരുന്ന ഒരു ഘടകമാണ് സിനിമ എന്നുള്ളത് കൊണ്ടും ഏറ്റവും മിനിമം അത് ചെയ്യാൻ പ്രാപ്തിയുള്ളപ്പോൾ അത്തരം കാര്യങ്ങളിൽ ശ്രദ്ധ ഊന്നിയിട്ട് അത് ചെയ്തുകൊണ്ട് നമ്മൾ പ്രസംഗിക്കുമ്പോൾ വാക്കും പ്രവൃത്തിയും ഒന്നായി വരികയും നമ്മുടെ നാടിന് വികസനമുണ്ടാവുകയും ചെയ്യും എന്നാണ് Palathully Peruvellom YouTube ചാനലിന് പറയാനുള്ളത്.